ദ്രവമാലിന്യം തിരിഞ്ഞു നോക്കുന്നില്ല ഈ 30 വർഷമായിട്ട് ഇടതുപക്ഷം. ദ്രവമാലിന്യമൊക്കെ സംസ്കരിക്കാൻ വേണ്ടി നല്ല നല്ല സംവിധാനമുണ്ട്. ടൗണിൽ വന്ന ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ ഒരു സ്ഥലമില്ല.
തദ്ദേശ പോരിൽ പെരിന്തൽമണ്ണ നഗരസഭയിൽ ഏറ്റവും ഗ്ലാമർ പോരാട്ടം നടക്കുന്ന ഒരു വാർഡിലാണ് കുളിർമല. 6-ാം വാർഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ UDFിനായി ജനവിധി തേടുന്ന പ്രൊഫസർ നാലകത്ത് ബഷീറിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം ഇവിടെ എല്ലാ മേഖലകളിലും നിറസാന്നിധ്യമാണ്. ഈ വാർഡ് മുസ്ലിം ലീഗിന്റെ ഒരു ഉരുക്കുകോട്ട എന്ന് തന്നെ പറയാം. മാത്രമല്ല, ജനങ്ങൾ നോക്കുന്നത് നാട്ടുവോട്ട് നാട്ടുകാരന് ചെയ്യാൻ വേണ്ടി നാട്ടിൽ ഏറ്റവും പ്രിയപ്പെട്ടവനായ ഒരാളെ നാട്ടുകാർ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർക്കിഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാവും അവർ വിധിയെഴുത്തിലൂടെ അവരുടെ ജനപ്രതിനിധിയാക്കുക. നാലകത്ത് ബഷീർ, നിങ്ങൾ ഈ നാട്ടിൽ അത്യാവശ്യം രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ മറ്റ് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അത് നാട്ടുകാർ തന്നെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ വാർഡ് ജനങ്ങൾ, നിങ്ങളിപ്പോ വോട്ട് തേടി ചെല്ലുമ്പോൾ ജനങ്ങളിൽ നിന്ന്, വോട്ടർമാരിൽ നിന്നുള്ള പ്രതികരണം എന്താണ്? കാരണം ഈ വാർഡിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ പിന്നോട്ട് പോയത്, മുന്നോട്ട് പോയ ഇത്തരം ആരോപണം പ്രത്യാരോപണം ഒക്കെ ഉണ്ടല്ലോ. വോട്ടർമാരിൽ നിന്ന് പ്രതികരണം എന്താണ്?
വോട്ടർമാരിൽ നിന്ന് 100% നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. നിങ്ങളെപ്പോലുള്ള ഒരാൾ തന്നെയാണ് ഈ വാർഡിൽ യഥാർത്ഥമായിട്ട് കൗൺസിലറായി വരേണ്ടത് എന്ന് തന്നെയാണ് നാട്ടിലെ ജനങ്ങൾ പറയുന്നത്. അവർ പറയുന്നത്, നിങ്ങളാണെങ്കിൽ 24 മണിക്കൂറിലും നിങ്ങളെ ഞങ്ങൾക്ക് വിളിക്കാൻ പറ്റും. ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു അനുഭവം ഉണ്ടായത്, രാത്രി ഒരു 9:30 മണിക്ക് ഞങ്ങളൊരു ഫീൽഡിൽ നിന്ന് വരുന്ന സമയത്താണ് ഒരു കോള് വരുന്നത്. ഞങ്ങളെ ലൈനിലെ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. അപ്പൊ അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ അവിടെ അവർക്ക് വേണ്ടി മാത്രം സ്ട്രീറ്റ് ഒരു ഫീസ് ഇടേണ്ട ഒരു സംവിധാനം ഉണ്ടായത്. അപ്പൊ ഒരു കുട്ടിയാണ് വിളിച്ചത്, ഒരു ചെറിയ കുട്ടിയാണ് വിളിച്ചത്. മാഷേ എന്നാ എന്നെ വിളിച്ചത്, മാഷേ. അപ്പൊ കുട്ടികൾക്കൊക്കെ ഞാൻ ഇവിടുത്തെ മാഷാണ്, ഈ നാട്ടുകാർക്ക് മുഴുവൻ ഞാൻ ഇവിടുത്തെ മാഷാണ്. അത് ഞാൻ ഇപ്പൊ തന്നെ ശരിയാക്കി തരാം, ഒരു 10 മിനിറ്റ് കൊണ്ട് അത് നമ്മൾ സംവിധാനം കണ്ടു. അങ്ങനെ 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി അവരെ കൂടെ നിൽക്കുന്ന, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒരു പ്രത്യേകം ഒരു ഓഫീസ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ ഒരാളെ നിർത്താ, ഇവിടെ ഒരാളെ നിർത്താ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് 24 മണിക്കൂറും ഞാൻ തന്നെ നേരിട്ട് ഈ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി കൂടെ ഉണ്ടാവുമെന്ന് തന്നെയാണ്. അത് കഴിഞ്ഞ് 95-ൽ ഞാൻ നിന്ന വാർഡിൽ അവർക്ക് അനുഭവമുണ്ട്, 2000-ൽ ഞാൻ നിന്ന വാർഡിൽ അനുഭവമുണ്ട്. പിന്നീട് ഞാൻ പിന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് നാഷണൽ ലെവലിലെ ഒരു ഫിഗറായി മാറിയപ്പോൾ, സെക്രട്ടറിയായി മാറിയപ്പോൾ എനിക്ക് കുറച്ച് മാറി നിൽക്കേണ്ടി വന്നു. പക്ഷെ വീണ്ടും തിരിച്ചു വന്നപ്പോൾ ജനങ്ങൾ മുഴുവൻ വളരെ സന്തോഷപൂർവ്വമാണ് എന്നെ സ്വീകരിക്കുന്നത്. ഈ വാർഡിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, ഈ വാർഡിലെ ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നുള്ളത് 100% എനിക്ക് ബോധ്യമാണ്.
ബോധ്യമാണ്. ഈ വാർഡിൽ തന്നെയാണല്ലോ ഇപ്പോ സ്റ്റേഡിയം ഉള്ളത്, ഇൻഡോർ മാർക്കറ്റ്, ഇതൊക്കെ നിർമ്മാണം തുടങ്ങി ഇപ്പൊ കുറെ കാലങ്ങളായി. അത് ഒരുപാട് യുഡിഎഫ് ഒരുപാട് ഉയർത്തിക്കാട്ടിയ കുറെ വിഷയങ്ങളുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവിടെ മാർക്കറ്റിന്റെ. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനോ ഇകഴ്ത്താനോ ഒന്നും ഞാൻ തയ്യാറല്ല. നിങ്ങൾ ഈ വാർഡിൽ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇതൊക്കെ പൂർത്തീകരിക്കാനുള്ള ഒരു നല്ല ശ്രമം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമല്ലോ ജനങ്ങൾ.
യാതൊരു സംശയവും വേണ്ട. ഞാൻ സ്പോർട്സിനെ സ്നേഹിക്കുന്ന സ്പോർട്സിന്റെ നല്ലൊരു ഓർഗനൈസറാണ്. 95-ൽ ഞാൻ കൗൺസിലറായിരിക്കുന്ന സമയത്താണ് പെരിന്തൽമണ്ണ സ്റ്റേഡിയം ഉണ്ടാവുന്നത്. പെരിന്തൽമണ്ണയുടെ സ്റ്റേഡിയം ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈയെടുത്ത് കേരള വികസന പദ്ധതിയിൽ നിന്ന് എമൗണ്ട് 50 ലക്ഷം രൂപ മാറ്റി വെപ്പിച്ച്, ഞാൻ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ മാറ്റി വെപ്പിച്ച് സ്പോർട്സിന് 10% മാറ്റി വെക്കണം എന്നുള്ളൊരു നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ച് ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയമാണ് പെരിന്തൽമണ്ണ സ്റ്റേഡിയം. അതിനുശേഷം ആ സ്റ്റേഡിയത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഡ്രസ്സിംഗ് റൂം ഇല്ല, ഒരു ടോയ്ലറ്റ് ഇല്ല, കളിക്കാർക്ക് വന്ന് ഒരു മാറി നിൽക്കാൻ, അവർക്കൊന്ന് കളി കഴിഞ്ഞ് ചെന്ന് ഫ്രഷപ്പ് ആവാൻ, അങ്ങനെ യാതൊരു സംവിധാനം അവിടെ ഇല്ല. അതെല്ലാം ഈ കൗൺസിൽ വരും, ഈ ഭരണം UDFന്റെ കയ്യിൽ വരും. അവിടെ ഒരു റെസ്റ്റിംഗ് പ്ലേസ് ഉണ്ടാവും, അവിടെ നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാവും ഈ സ്പോർട്സുകാർക്ക് വേണ്ടി മാത്രമായിട്ട്. ഈ വാർഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ ഹൃദയമാണ് 6-ാം വാർഡ്. ആ ഹൃദയത്തിൽ എന്തൊക്കെ ഉണ്ടെന്നറിയോ? 3 സ്കൂളുണ്ട്. ഗേൾസ് ഹൈ സ്കൂളുണ്ട്, ബോയ്സ് ഹൈ സ്കൂളുണ്ട്, സെൻട്രൽ സ്കൂളുണ്ട്, സ്റ്റേഡിയമുണ്ട്. 5 വർഷമായിട്ട് പണി തീരാത്ത ഒരു മാർക്കറ്റുണ്ട്. 5 വർഷമായിട്ട് പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്ന് 90ഓളം പ്രവാസികളുടെ കയ്യിൽ നിന്ന് 20 കോടി രൂപ പിരിച്ചിട്ട് ആ 20 കോടിയുടെ ഒരു ശതമാനം അതിൽ ഒരു പകുതി പോലും മാറ്റി വെച്ചോട്ടെ, ബാക്കിയുള്ള പകുതി മതി ആ മാർക്കറ്റ് പൂർണ്ണമാക്കാൻ. ആ പണം മുഴുവൻ വക മാറ്റി ചെലവഴിച്ചിട്ട് ഇപ്പോഴും അവര് നെട്ടോട്ടം ഓടുകയാണ് പാവപ്പെട്ടവര്. അവര് ഗൾഫിൽ നിന്ന് വന്ന് അവരെ ഉള്ളത് മുഴുവൻ വിറ്റ്, ഭാര്യയുടെ ആഭരണം വിറ്റ്, ലോൺ എടുത്ത്, എന്നിട്ടൊക്കെയാണ് ആ 20 കോടി സംഭരിച്ചു വെച്ച് അതെടുത്തിട്ടാണ് അവരിങ്ങനെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണം പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവും. അതിന് നേതൃത്വം കൊടുക്കാൻ തന്നെയാണ് ഞാനിവിടെ മത്സരിക്കുന്നത്. ജീവനം പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പറയുന്നു, നിങ്ങളെ ഞങ്ങൾ ജയിപ്പിച്ചു വിടും. എന്തുകൊണ്ടാണ് ഈ അഴിമതി പുറത്തു വരാനുള്ള, കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് മാർക്സിസ്റ്റുകാരാണ് എന്നോട് പറയുന്നത്. അത് തീർച്ചയായിട്ടും ആ ജീവനം പദ്ധതിയിലെ അഴിമതികൾ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അത് ഏത് നിലക്കും അത് കൊണ്ടുവരും. ഞാൻ അതിന്റെ വിവരാവകാശം കൊടുത്ത കടലാസ് പോലും മുനിസിപ്പാലിറ്റിയിൽ അത്തരത്തിലൊരു രേഖയില്ല എന്നാണ് മുനിസിപ്പാലിറ്റി നിന്ന് വരുന്നത്. മുനിസിപ്പാലിറ്റിയിൽ വിവരാവകാശം കൊടുത്തിട്ട് എനിക്ക് തന്ന മറുപടി മുനിസിപ്പാലിറ്റിയിൽ അത്തരം രേഖയില്ല. പിന്നെ അവിടുന്ന് കിട്ടുന്ന പണം, പാഴ്വസ്തുക്കൾ വിറ്റ് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ, മാസത്തിൽ 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെ പാഴ്വസ്തുക്കൾ വിറ്റ് കിട്ടുന്ന പണമുണ്ട്. ആ പണം വരുന്നതിന് അവിടെ രേഖയില്ല എന്നാണ്. പിന്നെ ആ പണം എവിടെ പോയി? അത് വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും, യാതൊരു സംശയം വേണ്ട കാര്യത്തിൽ.
ഒരു സംശയം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ മാഷ് ജയിച്ചു കഴിഞ്ഞാൽ പല സ്ഥാനാർത്ഥികളെയും ഞാൻ കണ്ടപ്പോൾ അവരുടേതായ കുറച്ച് ആശയങ്ങൾ പറഞ്ഞു. വനിതകൾക്ക് വേണ്ടി ചെറിയ കിട സംരംഭങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കുന്ന എല്ലായിടത്തും പ്രധാന പ്രശ്നമാണല്ലോ കളിക്കാൻ ഒരു ഗ്രൗണ്ട് എന്ന സ്റ്റേഡിയം തന്നെയാണ്. സ്റ്റേഡിയത്തിന്റെ കാര്യങ്ങൾ മാഷ് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോ വയോധികരായ ആളുകൾക്ക് പല സ്ഥലങ്ങളിലും ഉള്ള സംഭവങ്ങളാണ്, വയോധികർക്കൊരു പകൽ വീട്, ഇങ്ങനെ എന്തെങ്കിലും ആശയങ്ങൾ മാഷുടേതായിട്ട് ഈ വാർഡിലേക്കും ഇപ്പോ നഗരസഭയിൽ മത്സരിക്കുന്ന UDF-ലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ് നാലകത്ത് ബഷീർ. അപ്പോ ഈ നഗരസഭയിലേക്കും അല്ലെങ്കിൽ ഈ വാർഡിലേക്കും എന്തെങ്കിലും ആശയങ്ങൾ മാഷുക്ക് ജനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വെക്കാനുണ്ടാവുള്ളൂ?
തീർച്ചയായും ഈ 70 വയസ്സിന് മുകളിലുള്ളവർക്ക് ഞാൻ എന്റേതായ ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്. 70 വയസ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി ഒരു ജീഡിയാട്രിക് ക്ലബ്ബ്, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ക്ലബിന്റെ പേരാണ് ജീഡിയാട്രിക് ക്ലബ്ബ് എന്ന്. അങ്ങനെ ഒരു ജീഡിയാട്രിക് ക്ലബ്ബ് ഉണ്ടാക്കുകയും ആ ക്ലബില് ഈ വയോജനങ്ങൾ 70 വയസ്സിന് മുകളിലുള്ളവർ മുഴുവൻ അവർക്ക് അവിടെ ഒരുമിച്ചിരിക്കാനും അവർക്ക് സമ്മേളിക്കാനും അവർക്ക് കാര്യങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താനും അവർക്ക് ചെറിയ ചെറിയ കളികളിൽ ഏർപ്പെടാനും അവരെ രാവിലെ പ്രഷർ ഷുഗറൊക്കെ നോക്കാനുള്ളൊരു സംവിധാനവും ഇത്തരത്തിലുള്ള ഒരു അവരെയും സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി ഈ വാർഡിൽ കൊണ്ടുവരും എന്നുള്ളത് ഞാൻ എൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പാണ്, ഉറപ്പ്.
അതെന്റെ ഉറപ്പാണ്. അതേപോലെ തന്നെ ഈ തെരുവ് നായ വാർഡിലെ ഒരു പ്രധാനപ്പെട്ട, കാരണം ടൗൺ ആണ്, മാർക്കറ്റാണ്, തെരുവ് നായ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. ആ തെരുവ് നായയുടെ പ്രശ്നം എൻ്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലെ ഫസ്റ്റ് പോയിന്റ് തെരുവ് നായയുടെ ശല്യം ഈ വാർഡിൽ നിന്ന് ഇല്ലാതാക്കുന്നതിന്. കാരണം കുട്ടികളൊക്കെ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികൾക്കുള്ള അനുഭവം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളവരാണ്. തീർച്ചയായും അതിനൊരു പരിഹാരം ഉണ്ടാകും. അതേപോലെ തന്നെ അതൊരു ടൗൺ കേന്ദ്രീകരിച്ചുള്ള വാർഡാണിത്. ഈ പെരിന്തൽമണ്ണയിലെ ട്രാഫിക് പരിഷ്കരിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പെരിന്തൽമണ്ണയിലെ റിംഗ് റോഡുകൾ ഉണ്ടാവണം.
തീർച്ചയായും അത് വേണ്ടതാണ്.
റിംഗ് റോഡുകൾ ഉണ്ടാവണം. റിംഗ് റോഡുകൾ ഉണ്ടായ ഒരു ട്രാഫിക് ജാമും പെരിന്തൽമണ്ണയിൽ ഉണ്ടാകുകയില്ല. ആ റിംഗ് റോഡുകൾ, എൻ്റെ വാർഡുമായി ബന്ധപ്പെട്ട 2-3 റിംഗ് റോഡുകളുടെ സ്ഥലമടക്കം ഞാൻ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അത് ആ റിംഗ് റോഡുകൾ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ 2000-ൽ ഒരു കൗൺസിലറായിരിക്കുന്ന സമയത്താണ് മണൽക്കുഴി തോട്ടം മുതൽ ഹൗസിംഗ് കോളനിയിലേക്ക് റോഡ്, ആ റോഡെന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. അവിടെ വടക്കാങ്കരയിലെ ഒരു UP ഹാജിയുടെ വളപ്പിലൂടെ സെൻട്രലിലൂടെയാണ് ആ റോഡ് വെട്ടിയത്. ആ റോഡ് ഇന്നും ഒരു റിംഗ് റോഡായിട്ട് വരുന്നു. അത്തരത്തിലുള്ള റിംഗ് റോഡുകൾ പെരിന്തൽമണ്ണയിൽ വന്നാലേ ട്രാഫിക്കിന്റെ വിഷയം പരിഹരിക്കപ്പെടുള്ളൂ. അതുപോലെ അഴുക്കുചാല്, ദ്രവമാലിന്യം തിരിഞ്ഞു നോക്കുന്നില്ല ഈ 30 വർഷമായിട്ട് ഇടതുപക്ഷം. ദ്രവമാലിന്യമൊക്കെ സംസ്കരിക്കാൻ വേണ്ടി നല്ല നല്ല സംവിധാനമുണ്ട്. ടൗണിൽ വന്ന ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ ഒരു സ്ഥലമില്ല, ഏതെങ്കിലും ഹോട്ടലിൽ കയറി ചായ കുടിക്കണം മൂത്രമൊഴിക്കണമെങ്കിൽ. ഇതാണ് ടൗണിന്റെ ഒരു അവസ്ഥ.
അതിനൊക്കെ പരിഹാരം
അതിനൊക്കെ പരിഹാരം ടൗണിൽ ഉണ്ടാവും.
ഉണ്ടാവും.
അതായത് ഡൽഹിയിലൊക്കെ നിങ്ങൾ പോയി നോക്കണം, ഡൽഹിയിലും ലക്നോയിലും കൽക്കത്തയിലൊക്കെ പോയി നോക്കണം.
നിങ്ങൾ കംഫർട്ട് സ്റ്റേഷനാണെന്ന് പറയില്ല.
മെട്രോ നഗരങ്ങളിൽ അങ്ങനെയാണ്.
മെട്രോ നഗരങ്ങളിലെ കംഫർട്ട് സ്റ്റേഷനൊക്കെ കണ്ടാൽ ഈ പെരിന്തൽമണ്ണ പട്ടണം വളർന്നിട്ടുള്ളത് ഈ 30 വർഷത്തെ ഇവരുടെ ഭരണം കൊണ്ടല്ല.
ഈ ടൗൺ വളരുകയാണ്, അതനുസരിച്ച്
ഈ നാട്ടിലെ ഹോസ്പിറ്റലും ഇവിടെയുള്ള കച്ചവടക്കാരാണ് ഈ പട്ടണം വളർത്തിയത്. കച്ചവടക്കാരുടെ കോൺട്രിബ്യൂഷനാണ് ഈ പെരിന്തൽമണ്ണ. പക്ഷെ ആ കച്ചവടക്കാരെ മുഴുവൻ നെട്ടോട്ടം ഓടിക്കുന്ന, കഷ്ടപ്പെടുത്തുന്ന ഒരു ഭരണകൂടമാണ് 30 വർഷം പെരിന്തൽമണ്ണ ഭരിച്ചത്. കാരണം പെരിന്തൽമണ്ണയിലൊന്നും വരാൻ നിർവാഹമില്ല. സാധനങ്ങൾ വാങ്ങിക്കാൻ എവിടെ പോയി വാങ്ങിക്കണം, വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏത് ബസ് സ്റ്റാൻഡിലൂടെ പോവണം നാട്ടിലെ ജനങ്ങൾക്ക് അറിയില്ല. സാധനങ്ങൾ വാങ്ങാൻ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനൊക്കെ ഒരു സംവിധാനം പെരിന്തൽമണ്ണയിൽ ഉണ്ടാവും, മാറ്റമുണ്ടാവും.
മാറ്റമുണ്ട്.
മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയ ഒരു MLA നമുക്കുണ്ട്. ആ MLAയുടെ നേതൃത്വത്തിൽ തന്നെ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി UDF ഭരിക്കുമ്പോൾ ആ തരത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും. അത് വെറും വാക്കല്ല, അത് കോൺഫിഡൻസോടെ തന്നെ പറയുകയാണ്. തീർച്ചയായും ആ രീതിയിൽ ഈ പെരിന്തൽമണ്ണ മാറും, അത് UDF മാറ്റിയെടുക്കും.
ഞാൻ ചോദിക്കട്ടെ അവസാനമായിട്ട്, പെരിന്തൽമണ്ണ UDF വലിയ പ്രതീക്ഷയിലാണ്. LDF നേതൃത്വത്തിനോട് പലരും ചോദിക്കുമ്പോൾ UDFകാർക്ക് സ്വപ്നം കാണാൻ അവകാശമുണ്ടെന്നൊക്കെ അവർ പറഞ്ഞു വെക്കാറുണ്ട്. മാഷിന്റെയും അതുപോലെ കോൺഗ്രസിൽ എല്ലാവരും MLA പോലും പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും ഇവിടെ ഈ കോട്ടയാണെന്ന് അവകാശപ്പെടുന്നവരിൽ നിന്ന് പിടിച്ചെടുത്ത് നല്ലൊരു ജനകീയ ഭരണം കാഴ്ചവെക്കാൻ LDFന് UDFന് കഴിയും, UDF ഇത് പിടിച്ചെടുക്കുമെന്ന രീതിയിലാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോ മാഷിന്റെ ഈ 6-ാം വാർഡിലും വിജയിച്ച് കയറുക, UDFന് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുക, ഇങ്ങനെ ഒരു ഉറപ്പ് പ്രൊഫസർ നാലകത്ത് ബഷീറിന് ലീഗിന്റെ നേതാവ് എന്ന നിലയ്ക്കും UDFന്റെ കൺവീനറാണ് അല്ലേ, കൺവീനർ എന്ന നിലയ്ക്കും ഉറപ്പിച്ചു പറയാൻ പറ്റും?
യെസ്, തീർച്ചയായും ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി UDFന്റെ കൈകളിൽ വരും. 22 മുതൽ 25 വരെ സീറ്റുകൾ നേടിക്കൊണ്ട് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി UDF ഭരിക്കുകയാണ്. അത് UDF ഇവിടെ ഭരിക്കണമെന്ന് പറയുന്നത് UDF മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിലെ നല്ലൊരു വിഭാഗവും ഇവിടെ മാറ്റങ്ങൾ ആവശ്യമാണ്. 30 വർഷം ഞങ്ങൾ സഹിച്ചു എന്ന് ഇടതുപക്ഷക്കാർ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ആവേശമാണ്. ആ തരത്തിൽ ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി UDF ഭരിക്കുകയും ചെയ്യും. UDF അതിനനുസരിച്ചിട്ടുള്ള എന്താണ് ഒരു നഗരസഭ, എങ്ങനെയാണ് ഒരു നഗരസഭ മുന്നോട്ട് പോവേണ്ടതെന്ന് കാണിച്ചു കൊടുക്കും ജനങ്ങൾക്ക്. ഞങ്ങൾ പറയും, ഞങ്ങളോട് പറയുന്നത് നിങ്ങളൊരു അവസരം ഞങ്ങൾക്ക് തരൂ, ഒരൊറ്റ അവസരം മതി, 5 വർഷത്തെ ഒരവസരം മതി.
അതിലൂടെ കാണിച്ചു കൊടുക്കും.
ആ 5 വർഷം കൊണ്ട് ഞങ്ങളിത് എങ്ങനെയാവുമെന്ന് കാണിച്ചു കൊടുക്കും. ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. UDF ഭരിക്കുകയാണ് മലപ്പുറം മുനിസിപ്പാലിറ്റി.
തീർച്ചയായും
ആ മലപ്പുറം മുനിസിപ്പാലിറ്റി എന്റെ വിദ്യാർത്ഥിയാണ് മുജീബ് കാടേരി.
മുജീബ് കാടേരി.
മുജീബ് കാടേരി അവിടെ കാട്ടുമ്പോൾ നമുക്ക് അസൂയയുണ്ട്. ആ തരത്തിൽ ഈ പെരിന്തൽമണ്ണയൊന്ന് മാറ്റിയെടുക്കാൻ അവിടുത്തെ ഒരു സ്കൂളിലേക്ക് പോയാൽ അവിടുത്തെ അംഗനവാടികൾ മുഴുവൻ AC ആണ്, എയർ കണ്ടീഷൻഡ് അംഗനവാടിയാണ് 40 എണ്ണം മലപ്പുറത്ത്. ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ്? ഇവിടെ സാധാരണക്കാർക്ക് പോയി ഇരിക്കാൻ ഒരു പാർക്കില്ല. ഈ മൗലാന ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പാത്വേ അല്ലാതെ എന്താണ് പെരിന്തൽമണ്ണയിലുള്ളത്? ഒന്നും പെരിന്തൽമണ്ണയിലില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്നു പെട്ടു എന്നാണ് ജനങ്ങൾ പറയുന്നത്. അതിനൊരു മാറ്റം, അത് മാറ്റമാണ് ഞങ്ങൾ ആവശ്യം. ആ മാറ്റത്തിനാണ് ഞങ്ങൾ UDFന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റി UDFന്റെ കയ്യിൽ വരണമെന്ന് പറയുന്നത്. തീർച്ചയായും 5 വർഷം കൊണ്ട് ആ മാറ്റം ഞങ്ങൾ കാണിച്ചു കൊടുക്കും.
ജയിക്കും,
ജയിക്കും, ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞങ്ങൾ ജയിച്ചിരിക്കുക തന്നെയാണ്.
ഒരു സംശയം, ജയിച്ചിരിക്കും.
ഞങ്ങള് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ 6-ാം വാർഡിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നിർത്താൻ ആളില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ അവര്, ഞാൻ ആരെ നിർത്തിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് നിൽക്കട്ടെ. ഒരു 21 വയസ്സായി ആർക്കും വേണ്ടെങ്കിലും മത്സരിക്കാം, അത് നടക്കട്ടെ.
ഏതായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പ്രൊഫസർ നാലകത്ത് ബഷീർ പ്രതികരിച്ചത്. ഈ UDF അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലായാലും ഇൻഡോർ മാർക്കറ്റിന്റെ കാര്യത്തിലായാലും പൊതുവെ ഇവിടെ നടപ്പാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ, ആശയങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഇതെല്ലാം നടപ്പാക്കിയിരിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് UDFനെ അധികാരത്തിൽ എത്തിക്കാൻ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ വാർഡിലും UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ ബഷീർ മാഷ് വിജയിക്കുമെന്ന ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഏതായാലും എനിക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ. ജയിപ്പിക്കേണ്ടത് ജനങ്ങളാണ്. ആര് ജയിക്കണം ആര് ജയിക്കേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ആരെ ഈ നഗരസഭയിൽ വാഴിക്കണം വാഴിക്കേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ആരാവണം അവരുടെ ജനപ്രതിനിധി എന്ന് ജനം തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ആരാവണം അവരെ ഭരിക്കേണ്ടതെന്നും ജനം തീരുമാനിക്കട്ടെ എന്ന് എനിക്കും പറയാൻ പറ്റൂ. ക്യാമറാമാൻ ഷനു അരീക്കോടിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, പെരിന്തൽമണ്ണ.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Safa Golden Diamonds. Different by design.